ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ ത്രീ സെവന്റി എടുത്തു കളഞ്ഞതിന് പിന്നാലെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞ ദിവസം നടന്നപ്പോൾ വലിയ രീതിയിലുള്ള പോളിംഗ് ആണ് നടന്നത്. പത്ത് വർഷത്തിന് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിൽ ജനങ്ങൾ വലിയ ആവേശമാണ് പ്രകടിപ്പിച്ചത്. ഏഴ് ജില്ലകളിലെ ഇരുപത്തിനാല് അസംബ്ലി സീറ്റുകളിലേക്ക് അറുപത് പോയിന്റ് ആറ് അഞ്ച് ശതമാനം വോട്ടർമാർ തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വൈകിട്ട് ആറ് മണിയോടെയാണ് വോട്ടെടുപ്പ് അവസാനിച്ചത്. ആദ്യഘട്ടത്തിലെ ഇരുപത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ എൺപത് പോയിന്റ് പൂജ്യം ആറ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയത് ഇന്റർവാളിലാണ്. അതേസമയം പാതേർ നാഗസേനിയിൽ എഴുപത്തി ആറ് പോയിന്റ് എട്ട് പൂജ്യം ശതമാനവും കിഷ്തോറിൽ എഴുപത്തി അഞ്ച് പോയിന്റ് പൂജ്യം നാല് ശതമാനവും ഡോഡ വെസ്റ്റിൽ എഴുപത്തിനാല് പോയിന്റ് ഒന്ന് നാല് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാശ്മീർ താഴ്വരയിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയത് പഹൽഗാമിലാണ്, അറുപത്തിയേഴ് പോയിന്റ് എട്ട് ആറ് ശതമാനം. യുവാക്കളും പ്രായമായവരും സ്ത്രീകളും അടങ്ങുന്ന വൻ ജനക്കൂട്ടമാണ് പോളിംഗ് സ്റ്റേഷന് പുറത്ത് തടിച്ചുകൂടിയത്. പോളിംഗ് ബൂത്തിൽ വൻ ജനത്തിരക്ക് കണ്ട ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് ഇത്തവണ റെക്കോർഡ് പോളിംഗ് രേഖപ്പെടുത്തുമെന്നാണ് കമ്മീഷണർ പ്രത്യാശ പ്രകടിപ്പിച്ചത്. മുൻ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തിയുടെ മകൾ ഇൽത്തിജ മുഫ്തിയും കിഷ്തോറിലെ ബി ജെ പി സ്ഥാനാർത്ഥി ഷാഗുൺ പരിഹാറും ഉൾപ്പെടെ ഇരുന്നൂറ്റി പത്തൊൻപത് സ്ഥാനാർത്ഥികളുടെ തീരുമാനം ഇ വി എമ്മിൽ മുദ്രവെച്ച് കഴിഞ്ഞിട്ടുണ്ട്. സുതാര്യമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ വിവിധ സ്ഥലങ്ങളിൽ സുരക്ഷാ സേനയെ വിന്യസിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും വോട്ടെടുപ്പ് സമാധാനപരമായിരുന്നു. ബിജ്ബെഹറയിൽ നിന്നും അതുപോലെ ഡി എച്ച് പുരയിലെയും ചില പ്രദേശങ്ങളിൽ ചില രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ തമ്മിൽ ചെറുതായിട്ടുള്ള സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭഗവാൻ പ്രദേശത്ത് തിരിച്ചറിയൽ കാർഡ് ഇല്ലാതെ വോട്ട് ചെയ്തതിന് ചില വിഷയങ്ങൾ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് കുറച്ചു നേരം വോട്ടെടുപ്പ് തടസ്സപ്പെട്ടതൊഴിച്ചാൽ ആദ്യഘട്ടത്തിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ വോട്ടെടുപ്പ് നടന്നിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന മുപ്പത്തി അയ്യായിരത്തിലധികം കാശ്മീരി പണ്ഡിറ്റുകളും വോട്ട് ചെയ്തു. ഇവർക്കായി ജമ്മുവിൽ പത്തൊൻപതും ഡൽഹിയിൽ നാലും ഉധംപൂരിൽ ഒന്ന് എന്നിങ്ങനെ പ്രത്യേക ബൂത്തുകൾ സജ്ജമാക്കിയിട്ടുമുണ്ടായിരുന്നു. അനന്ത്നാഗ്, പുൽവാമ, ഷോപ്പിയാൻ എന്നീ മേഖലകളിലും ജനങ്ങൾ വൻതോതിൽ വോട്ടെടുപ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. യുവാക്കളുടെയും സ്ത്രീകളുടെയും ഇടയിൽ വലിയ ആവേശമാണ് കണ്ടത്. കല്ലേറിന് പേരുകേട്ട ഷോപ്പിയാനിയിൽ ജനങ്ങൾ വൻതോതിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഈ പ്രദേശങ്ങളിൽ വോട്ടെടുപ്പ് ബഹിഷ്കരിച്ചതാണ്. ഇത്തവണ തീവ്രവാദത്തിന് തക്കതായ മറുപടിയാണ് ജനങ്ങൾ നൽകാൻ പോകുന്നത്. നാലു മാസം മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമാധാനപരമായി നടന്നതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗും സമാധാനപരമായിരിക്കുമെന്നതാണ് കരുതുന്നത്. ഏതാണ്ട് മൂന്നര പതിറ്റാണ്ടിനിടയിൽ ആദ്യമായി ഈ വർഷം കാശ്മീർ താഴ്വരയിൽ യാതൊരു ഭയവുമില്ലാതെ പ്രചരണ യോഗങ്ങൾ നടന്നിട്ടുണ്ട്. പത്ത് വർഷത്തിനു ശേഷമാണ് ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തൊണ്ണൂറ് സീറ്റുകളുള്ള നിയമസഭയിലേക്ക് മൂന്ന് ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്.